എന്താ പറയണറിയോ? ഈ മൗലവിക്ക് എന്തിന്റെ കേടാ? മൗലവി ലിഫ്റ്റൊന്നും വിളിക്കാ, വാതിൽ തുറന്നു നോക്കണമെന്നേ ഉള്ളൂ. ഇതന്നെ ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഞാൻ പറഞ്ഞ ആശയത്തിലേക്ക് വന്നില്ലേ? അൽഹംദുലില്ലാ, ഇതന്നെ പണി. നിങ്ങളെ കൊണ്ട് സമ്മതിപ്പിക്കണത് പരിധിയുണ്ട്. പരിധിയില്ലാതെ കേൾക്കുന്നവൻ അള്ളേ ഉള്ളൂ എന്ന് സമ്മതിച്ചില്ലേ? നിങ്ങൾ ഏത് യുഗത്തിലാന്നൊക്കെ ചോദിച്ചു, മൊബൈലിന്റെ യുഗത്തിലാന്ന് പറഞ്ഞപ്പോ മൊബൈൽ നിങ്ങൾക്ക് ലിഫ്റ്റ് എന്ന് വിളിക്കണമെങ്കിൽ വാതിൽ തുറക്കണം എന്ന് നിങ്ങൾ സമ്മതിച്ചു. ഇതന്നെ പരിധി. ഇത് പഠിപ്പിക്കാനാ അന്ന് നിങ്ങളോട് ഇതൊക്കെ പറഞ്ഞത്. പിന്നെ ചോദിച്ചു ഞാൻ മൂപ്പരോട്, അല്ല മുസ്ലിയാരെ, മൊയ്തീൻ ശേഖിനെ പ്ലെയിനിൽ നിന്ന് വിളിച്ചാ പ്ലെയിനിൽ നിങ്ങൾ കേൾക്കുവോ? അതല്ലെങ്കിൽ പ്ലെയിനിൽ നമുക്കത് മൊബൈലിന് കണക്ഷൻ കിട്ടുമോ? അപ്പൊ മൂപ്പര് ചോദിക്കാണ്, മൗലവിക്ക് മൊയ്തീമാലറിയോ? വല്ലേ നീലത്തീന്നും എന്നെ വിളി പോർക്ക് പൈകൂടാ ഉത്തീരം ചെയ്യും ഞാനെന്നോവർ എന്നാണ് പാടിയിട്ട് എന്നോട് ചോദിക്ക, പ്ലെയിന് നിലത്താണോ മൗലവി? പ്ലെയിന് നിലത്താണോന്ന്. അപ്പൊ ഞാൻ ചോദിച്ചതിന് മറുപടിയാ, പ്ലെയിനിന്ന് വിളിച്ചാ കിട്ടുമോന്ന് ചോദിച്ചപ്പോ മൂപ്പര് പറയാ, അതിന് പ്ലെയിന് നിലത്താണോന്ന്, വല്ലേ നിലത്തുനിന്നാ മൊയ്തീമാലിലുള്ളത് എന്ന്. സമ്മതിച്ചില്ലേ പൊട്ടന്മാരെ നിങ്ങള്? അപ്പൊ പ്ലെയിനിന്ന് വിളിച്ചാ കേൾക്കൂലല്ലേ? കപ്പലിന്ന് വിളിച്ചാ കേൾക്കൂല, കാറിന്ന് വിളിച്ചാ കേൾക്കൂല, സ്വന്തം വീടിന്റെ പടാപ്പുറത്ത് വരുന്ന് വിളിച്ചാലും കേൾക്കൂല. എന്തു ചെയ്യണം? നിലത്തിറങ്ങിയിരിക്കണം. വല്ലേ നിലത്തുനിന്നല്ലേ? നിലത്താണോ പ്ലെയിന് നിലത്താണോ മൗലവി നിങ്ങൾ ചോദിച്ചില്ലേ? എന്നിട്ട് ഇന്നെ നിങ്ങൾ പൊട്ടാന്ന് വിളിക്കേ, പൊട്ടത്തരം പറഞ്ഞിട്ട് പൊട്ടത്തരം പറഞ്ഞിട്ട് ഇങ്ങോട്ട് രണ്ട് പൊട്ടാന്ന് വിളി. അപ്പൊ നിങ്ങളിതൊക്കെ സംഭരിച്ചപ്പോ എന്തായി? പിന്നെ മൂപ്പര് പറയണേ, കസ്റ്റമർ കെയറിലേക്ക് എപ്പോ വിളിച്ചാലും കിട്ടൂല മൗലവി ഉത്തരം. അപ്പൊ തന്നെ മൂപ്പര് അറിയാതെ പറഞ്ഞു പോയി, അതിന്റെ പരിധിയിൽ നിന്ന് വിളിച്ചാൽ. ആ അതന്നെ പറഞ്ഞത്, അതന്നെ പറഞ്ഞത്, റേഞ്ച് കിട്ടുന്ന പരിധിന്ന് വിളിക്കണം. ആ പരിധി അള്ളാഹ്ക്കുണ്ടോന്നാ എന്റെ ചോദ്യം. ആ പരിധി അള്ളാഹ്ക്കുണ്ടോന്നാ ഞാൻ നിങ്ങളോട് ചോദിച്ചത്, മനസ്സിലായോ? അള്ളാഹുവിനെ നിങ്ങൾ എവിടുന്ന് വിളിച്ചോ ഒരു പരിധിയുമില്ല കേട്ടോ. എവിടെ വെച്ച് വിളിച്ചാലും ലിഫ്റ്റിന്റെ വാതിലും തുറക്കണ്ട, പ്ലെയിനിൽ നിന്ന് നിലത്തേക്കും ഇറങ്ങണ്ട, റേഞ്ചുള്ളിടത്തേക്കും പോകേണ്ടതില്ല. ഇനി എന്നോട് ചോദിച്ചു, മൗലവിന്റെ വാഴ പൊത്തി പിടിച്ചാലോ? വായ പൊത്തി പിടിച്ചാ എന്താ കുഴപ്പം? എന്റെ കൽബിലുള്ളതിന്റെ റബ്ബറിയും. നേരെ മറിച്ച് എന്റെ മൊബൈൽ അറിയോ? മൊബൈലിനറിയാൻ പറ്റുമോ വായ പൊത്തി പിടിച്ചാൽ? വായ പൊത്തി പിടിച്ചാലും എന്റെ കൽബറിയുന്ന റബ്ബിനറിയാം, അവനത് കേട്ട് ഉത്തരം ചെയ്യും. പിന്നെ ഞാൻ മൂപ്പരോട് ചോദിച്ച്, ഈ മൂപ്പര് ആദ്യം ഒരു അട്ടിമറി നടത്തി, ഞാൻ വേറെ പറയാം. ഞാൻ മൂപ്പര് മൂപ്പര് പറയണ്, മൗലവി മൊബൈലിനെ പറ്റി പറയണത് ഇൻ തദൂഹും ലാ യസ്മഉ ദുആക്കും, ഞാൻ അങ്ങനെ ഓതിയിട്ടേ ഇല്ല. എൻ്റെ കാസറ്റ് പരിശോധിച്ചാൽ അറിയാം, ഞാൻ മൊബൈലിനെ പറ്റിയല്ല തോന്നിയത്. നിങ്ങളെ ഔലിയാക്കന്മാരെ കുറിച്ച് അള്ള ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് നിങ്ങളവരെ വിളിച്ചാൽ വിളി കേൾക്കൂല, കേട്ടാൽ തന്നെ ഉത്തരം ചെയ്യൂല. അപ്പൊ മൂപ്പരിനോട് പറയണ്, നിങ്ങളിപ്പോൾ പരിധിക്ക് പുറത്താണ് എന്ന് പറഞ്ഞാൽ അത് ഉത്തരല്ലേ മൗലവീ?
അങ്ങനെ പറഞ്ഞാൽ അത് ഉത്തരല്ലേ? എന്ത് പൊട്ടത്തരായി ഇയാളീ പറയണത്? ഉത്തരം കിട്ടുക എന്ന് പറഞ്ഞാൽ മൂപ്പരെന്നെ സമ്മതിച്ചു എന്ത് കേൾക്കലോ അറിയലോ അല്ല ഉദ്ദേശം, കാര്യം കിട്ടലാണ്. ആ കാര്യങ്ങൾക്ക് അതുകൊണ്ട് നടന്നോ? ഇപ്പൊ പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെ സംഗതി നടക്കോ? അള്ളാനെ വിളിച്ചിട്ട് അള്ള പറയണ ഇപ്പൊ പ്രതികരിക്കൂല എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയോ? എന്താ നിങ്ങൾ മനസ്സിലാക്കിയത്? അപ്പൊ സുഹൃത്തുക്കൾ പറഞ്ഞത് മുഴുവൻ പൊട്ടത്തരാണ്. പിന്നെ മാത്രമല്ല മൂപ്പരൊരു വെല്ലുവിളി, സുബ്ഹാനല്ലാ, കേട്ടാൽ അത്ഭുതപ്പെട്ടു പോകുന്ന വെല്ലുവിളി. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മൂപ്പര് ചോദിക്കാണ്, നിങ്ങൾ പറയുന്നില്ലേ മൗലവി ഉദൂനി അസ്തജിബ് ലക്കും, അള്ള പറഞ്ഞു നിങ്ങൾ പറയുന്നില്ലേ? എന്ത്? എന്നെ വിളിച്ചോ ഞങ്ങൾക്ക് ഉത്തരം ചെയ്യാ. എന്നാ മൗലവിമാരെന്ന് വിളിച്ചാ അള്ളാനെ? എന്നാൽ മൗലവിമാരൊന്ന് അള്ളാനെ വിളിച്ചോ? മൂപ്പര് പറയണ്. ഇതെന്തിന്റെ കേടാ? എന്താ ഇയാൾ ദീനിനെ കുറിച്ച് പഠിച്ചത്? നിങ്ങൾ കളിയാക്കണോ? അള്ളാനെ വിളിച്ചാ ഉത്തരം കിട്ടുന്നു ഖുർആനിലുണ്ടല്ലോ, ഞങ്ങളൊന്ന് വിളിക്കേ, പേരോട് നശിച്ചു പോകാനൊന്ന് വിളിച്ചാട്ടേ. ഞങ്ങളൊരു കാലത്തും അങ്ങനെ തകർക്കൂലട്ടോ, അത് വേറെ വിഷയം. പേരോട് നശിക്കാൻ പ്രാർത്ഥിക്കേ, ഏയ് നിങ്ങളെ മനസ്സ് നന്നാക്കട്ടെ അള്ളാനെ ഞങ്ങൾ ദുആ ചെയ്യുള്ളൂ. നിങ്ങൾക്കറിയോ എത്ര എണ്ണാണ് ഞങ്ങളെ മുസ്ലിയാക്കന്മാർ ഓരോ സ്ഥലത്തും ഓലൊക്കെ ഇങ്ങനെ ഈ ശിർക്കിന് വേണ്ടി അനു